നമുക്ക് വിരോധമാണ്. നമ്മളെ ഗോവയിൽ നിന്ന് ഓടിച്ചത് പോർച്ചുഗീസുകാരാണ്.
അതെ. ഔഷധ സസ്യങ്ങളെക്കുറിച്ചോ ഒരുപക്ഷെ സസ്യജാലങ്ങളെക്കുറിച്ച് പോലും ആ, ശാസ്ത്ര ഗവേഷണങ്ങളൊന്നും നടക്കാത്ത കാലത്ത്
അതൊരു കൃത്യമായ ഒരു ഉത്തരം കൊടുക്കാൻ മുഷ്- കഷ്ടമാണ്. അതായത് Hendrik Adriaan van Reede Thoth Drakenstein.
Hortus Malabaricus എന്ന ഗ്രന്ഥം ഉത്ഭവിക്കുകയുണ്ടായി.
എന്താണ് രുചി, അതിന്റെ നിറം എന്താണ്, അത് എവിടെ നിന്നാണ് കിട്ടുന്നത്? പണ്ടത്തെ കാലത്ത് ചന്ദ്രക്കല ഇല്ലായിരുന്നു. ഈ കാലത്ത് ചന്ദ്രക്കല ഇല്ലാത്തതുകൊണ്ട് തെങ്ങെന്നല്ല, തെങ്ങ തെങ്ങ എന്നാണ് പറയുന്നത് കൊക്കനട്ടിൽ. ഇതിനകത്ത് ഒരുപാട് റിസർച്ച് ചെയ്യാനുള്ള സബ്ജക്റ്റ് ഉണ്ട്.
അതെ.
മരുന്നുകളെ പറ്റി, സ്ഥലങ്ങളെ പറ്റി. ആയുർവേദത്തിലെ നൂറ് ശതമാനം അവർ എടുത്തിട്ടില്ല. എന്നാലും ആയുർവേദത്തിന് വളരെ ഉപകാരപ്രദമായൊരു സസ്യ സമ്പത്താണ് ഇത്. സസ്യശാസ്ത്ര സമ്പത്താണ്, ഒരു ഒരു ഏഹ്, സമുച്ചയമാണിത് പുസ്തകങ്ങൾ ഗ്രന്ഥത്തിന്റെ.
സസ്യവിജ്ഞാനകോശം.
അല്ലെങ്കിൽ എന്താണ് അതിന്റെ മെഡിക്കൽ ഇമ്പോർട്ടൻസ്, അതിന്റെ ഇല എങ്ങനെ ഇരിക്കും, തണ്ട് എങ്ങനെ, ഇതെല്ലാം അതിൽ നിന്ന് പഠിച്ചു.